നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു തിന്മയുടെ ശക്തി കയറി വരും. അതെങ്ങനെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബനാഥൻ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മക്കൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് സാത്താൻ കയറി വസിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കുടുംബത്തിലൊരു വിവാഹം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മാമോദീസ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കുർബാന ഇളപ്പാട് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ നടക്കുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ നടക്കുമ്പോൾ കർത്താവിന് ഇഷ്ടമില്ലാത്ത ഒരു പാനീയം നമ്മളവിടെ വിളമ്പും. അതെന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? എന്താണത്? മദ്യം. മദ്യം എന്ന പിശാചിൻ്റെ ഈ വെള്ളം നമ്മൾ കുടുംബത്തിൽ ഉപയോഗിച്ചാൽ അത് നമ്മുടെ കുടുംബം നശിച്ചു പോകും. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. ഒരു വലിയ കോടീശ്വരൻ, രണ്ട് പെൺമക്കളാണ് അയാൾക്ക്. അയാൾ വെള്ളമൊന്നും കുടിക്കില്ലായിരുന്നു, നല്ല പ്രാർത്ഥന. പക്ഷെ കൂട്ടുകൂടിയപ്പോഴത്തേനും കൂട്ടുകാർ കൂടി വെള്ളം കുടിക്കാൻ തുടങ്ങി, ചാരായം ബരാണ്ടി കുടിക്കാൻ തുടങ്ങി. വിദേശത്താണ്. ആദ്യം ആദ്യം അയാൾ ബാറിൽ പോയി കുടിച്ച് പിന്നെ അയാൾ വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ഭാര്യ പറഞ്ഞു, നമുക്കിത് വേണ്ട കേട്ടാ ചേട്ടാ, രണ്ട് പെൺമക്കളാണുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞ്, പെൺമക്കളെ ഞാൻ രണ്ടെണ്ണത്തിനെ ഒരേ സമയത്ത് ഞാൻ കെട്ടിക്കും, അതിനുള്ള പണം എൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. മദ്യം കുടിക്കുന്നതിനെ പറ്റി ഭാര്യ പറഞ്ഞപ്പോൾ അയാൾ കേട്ടില്ല. എന്ത് സംഭവിച്ചു? ഒറ്റ രാത്രി ഒരു പകൽ അയാളുടെ കമ്പനിയിൽ അയാൾ ബ്ലാക്ക് ലിസ്റ്റായിപ്പോയി. എങ്ങനെയെന്നറിയാമോ? കെണി വെച്ച് കളഞ്ഞാരുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കടം ഇയാളുടെ പേരിൽ വന്നു. ആ കമ്പനി അവർക്ക് കേസ് കൊടുത്ത് അയാൾ പുറത്താക്കി. മൊത്തം പോയി, രക്ഷപ്പെടാൻ പറ്റാത്ത വിധം നശിച്ചു പോയി. ഇപ്പോഴും ആ കുടുംബം കൊണ്ട് പെമ്മക്കളെ കെട്ടിച്ചിട്ടില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഈ മദ്യം എന്ന് ഈ പിശാച് ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെയുള്ള കലാപരിപാടികൾക്കൊന്നും വീട്ടിൽ കൊണ്ടുവരരുത്, ഒരു കാരണവശാലും. അത് കുറച്ചുള്ള സന്തോഷം മതി, അതിൽ കുറഞ്ഞുള്ള സന്തോഷം മതി ഈ വരുന്ന വിരുന്നുകാർക്ക്. നശിക്കണത് ആരാണ്? നമ്മുടെ കുടുംബം നശിക്കണം. അവർ വന്ന് തിന്ന് കുടിച്ച് ഞങ്ങൾ പോകും. നശിച്ചു പോണത് നമ്മുടെ കുടുംബ മക്കളാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഒരു വചനം ശ്രവിക്കാം. 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. കാരണം രാത്രിയിൽ കള്ളൻ എന്ന പോലെ കർത്താവിൻ്റെ ദിനം വരുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കർത്താവ് നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് തരും, നല്ല ഉറക്കം തരും. അവന് വേണ്ടതെല്ലാം കർത്താവ് നമ്മുടെ രാത്രിയിൽ വന്നിട്ട് നമുക്ക് തരും. അത് നമ്മൾ തടസ്സപ്പെടുത്തരുത്. മദ്യം കുടിച്ചു കഴിഞ്ഞ് ലഹരി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറങ്ങും, കർത്താവും ഉറങ്ങും. കർത്താവ് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വരില്ല, വരും, എത്തി നോക്കിയിട്ട് പോയിക്കളയും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. ഗർഭിണിക്ക് പ്രസവവേദന എന്ന പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. കർത്താവ് വന്നുകൊണ്ടിരുന്ന കുടുംബത്തിൽ പെട്ടെന്ന് കർത്താവ് വരാതെ വന്നാൽ പെട്ടെന്ന് ഒരു കെണി പോലെ നാശം അവരുടെ കുടുംബത്തിലേക്ക് കടന്നു വരും. അത് കൊണ്ടുവരുന്നത് പിശാചാണ്. അത് നമുക്ക് കാണാൻ പറ്റും ഏദൻ തോട്ടത്തിൽ. തിന്നരുതെന്ന് പറഞ്ഞ പഴം തിന്ന് അവർ മരത്തിൻ്റെ ചുവട്ടിൽ ഒളിച്ചിരുന്നു. കർത്താവിനെ ഭയന്ന് ഒളിച്ചിരുന്നു. അപ്പം എന്താ അവിടെ സംഭവിച്ചത്? പാപം ചെയ്തു. സാത്താൻ്റെ വാക്ക് കേട്ട് പാപം ചെയ്ത് കർത്താവിൽ നിന്ന് അകന്നുപോയി. അത് നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കരുത്. ഹല്ലേലൂയ. ഗർഭിണിക്ക് വേദന ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ പതിക്കും. ഗർഭിണിക്ക് പ്രസവ വേദന അത് അവൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഒരു ഗർഭിണി പെണ്ണിനെ അതറിയാൻ പറ്റുള്ളൂ, ആ പ്രസവത്തിൻ്റെ വേദന. പക്ഷേ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ജീവൻ പുറത്ത് വന്നതിനെ ഓർത്ത് സന്തോഷിക്കുകയുള്ളൂ. ആ വേദന പിന്നെ ഒരിക്കലും അവൾ മരണം വരെ ഓർക്കില്ല. അത് ദൈവമായ കർത്താവ് കൊടുത്താക്കണ ഒരു വരവാണ്. അതുപോലെ വരുമെന്നാണ് പറയണത്. ഗർഭിണിക്ക് എങ്ങനെ പ്രസവവേദന ഉണ്ടാകും പെട്ടെന്ന് പോലെ ഈ മദ്യം കുടിച്ച് ഇങ്ങനെ കിടക്കുമ്പോഴത്തേനും നാശം അറിയണത് നമ്മളറിയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഉറങ്ങുന്നവർ രാത്രിയിലാണ്. എന്താ ഉറങ്ങുന്നത്? എല്ലാവരും രാത്രിയിലാണ്, കറക്റ്റാണ്. ഉറങ്ങുന്നവർ രാത്രിയിലാണ്. ഉറങ്ങുന്നത് മദ്യപിച്ച് ഉന്മത്തനാകുന്നവൻ രാത്രിയിൽ കിടന്നുറങ്ങുന്നു. മദ്യം കുടിച്ച് കിക്കായി കഴിയുമ്പോഴത്തേനും അവൻ കിടന്നങ്ങോട്ട് ഉറങ്ങും. ഒരു ചിന്തയും പിന്നെ ഉണ്ടാവില്ല. അതൊരു നാശമാണത്. കുടുംബം നശിക്കാൻ വേറെ ഒരു വഴിയില്ല.
ഈ മദ്യപാനത്തിൽ നിന്ന് പിന്നെ മോചനം കിട്ടാനായിട്ട് നമ്മൾ ഏതെല്ലാം ഹോസ്പിറ്റലിൽ എവിടെയെല്ലാം പോയി ചികിത്സിച്ചാലും ഈ സാധനം വിട്ടുപോകില്ല. അത് പിശാച് കെട്ടിവയ്ക്കുന്ന ഒരു കെണിയാണ്. ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് നമുക്ക് തോന്നും, പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാടാണ്. കർത്താവ് തന്നെ വരണം, കർത്താവ് തന്നെ വരണം. ഒരു വചനം കൂടി നമുക്ക് ശ്രമിക്കാം. ലൂക്കയുടെ സുവിശേഷം 21-ാം അധ്യായം 34-ാം തിരുവചനം. ഹല്ലേലൂയ. സുഖലോലിത. ഈ മദ്യം കുടിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അതിൻ്റെ കൂടെ ഇറച്ചിയോ മീൻ വറുത്തതോ മുട്ട പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കുടിക്കാൻ. ഒരേ കടിക്കാം, ഇതൊക്കെ വറുത്തതും പൊരിച്ചതൊക്കെ കൂടെ തിന്നാം അല്ലേ. വീട്ടിൽ ഭാര്യയുണ്ടല്ലോ, അവൾ വറുത്ത് കൊണ്ടുവന്ന് പൊരിച്ചു കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കൂട്ടുകാരുണ്ടെങ്കിൽ. ഇവിടെ പറയണ സുഖലോലിത മദ്യാസക്തി ജീവിതാഗ്രത എന്നിവയിൽ നിന്ന് നിങ്ങളുടെ മനസ്സ് ദുർബലമാകുകയും. ഇതിങ്ങനെ കുടിച്ച് മത്ത് പിടിച്ച് കഴിയുമ്പോഴത്തേന് അവൻ്റെ മനസ്സൊക്കെ അങ്ങോട്ട് മാറും. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പ്രവർത്തിക്കുന്നത് അവന് തന്നെ അറിയാൻ പാടുണ്ടാവില്ല. കാരണം അവൻ്റെ ഉള്ളിൽ കിടക്കുന്നത് വിഷമാണ്, സാത്താൻ കുത്തിവയ്ക്കണ വിഷം. ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യും. പെട്ടെന്നൊരു കെണി. കെണിയുടെ പ്രത്യേകത എന്താണ്? ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു എലിപ്പെട്ടി, അതിനകത്തൊരു തേങ്ങ കൊത്ത് വെച്ചിട്ട് എലിനെ പിടിക്കാനായിട്ട് അത് തുറന്ന് വെച്ചാൽ അത് എലി വന്ന് അതിനകത്ത് വീഴും. പിന്നെ ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു ചൂണ്ട കടലിലിട്ട് ആ ചൂണ്ടയിലൊരു മീൻ കൊത്തിയാൽ ആ ചൂണ്ടയിൽ നിന്ന് ആ മീനിന് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതുപോലൊരു കെണിയാണ് മനുഷ്യൻ. ഈ മദ്യം കുടിച്ചിട്ടുണ്ടെങ്കിൽ കെണിയാണ്. അവൻ എന്നില്ലെങ്കിൽ നാളെ ഒരു കെണിയുണ്ടാവും. ഓ, അതൊന്നും സാരമില്ല, ഇത്ര നാൾ വന്നിട്ടൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയും. പക്ഷേ കർത്താവ് വചനം പറയണണ്ട, ഒരു കെണി പോലെ അത് പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് നിപതിക്കും, നീ പോലും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു അപ്പച്ചൻ്റെ കാര്യം, കുടിക്കാൻ കഞ്ഞിക്ക് പോലും വകയില്ലാണ്ട് വല്ലാണ്ടായിപ്പോയി ആ മനുഷ്യൻ. കമ്പനി ഫിനിഷ് ചെയ്ത് കളഞ്ഞു. വെളിയിലൊക്കെ അങ്ങനെ ചെയ്താണെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുമ്പോൾ എന്താ ചെയ്യലേ എന്ന് ആലോചിച്ച് നോക്കിയേ. കെണിയാണ്, പെട്ടെന്ന് വന്ന് അത് നിമിക്കും. പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുവിൻ എന്നാണ് കർത്താവ് പറയണത്. ഈ മദ്യം കുടിക്കുമ്പോൾ ഒരു സുഖം കിട്ടും, ഒരു സന്തോഷം, ഒരു തമാശയൊക്കെ പറഞ്ഞ് കൂട്ടുകൂടി ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരു കെണി വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ഓർത്തിരുന്നോളണം.
എത്ര പണം ഉണ്ടായിക്കോട്ടെ, ഒറ്റ രാത്രി അല്ലെങ്കിൽ രണ്ട് രാത്രി, അതിനപ്പുറം പോവില്ല. അത് തട്ടി താഴ്ത്തി താഴ്ത്തി കളയും. ഏത് വിധത്തിൽ വേണമെങ്കിലും, ഏത് വിധത്തിലും. ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം സാത്താൻ കെണി വെച്ച് കളയും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ സംഭവിക്കില്ല, ഞങ്ങൾക്ക് നല്ല ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഒരു കാര്യമില്ല മക്കളെ. വണ്ടി ഓടിച്ച് റോഡിൽ കൂടെ പോകുമ്പോൾ തീർന്നു. സാത്താൻ കയറിയ അവൻ ഏത് വഴിയിലും വന്നിട്ട് കെണി വെച്ച് കളയും. ഒരിക്കലും അവനെ വിശ്വസിക്കാൻ പാടില്ല. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെ മേൽ ഇത് നിപതിക്കും. ഭൂമുഖത്ത്, ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെ മേൽ ഇത് നിപതിക്കും. കൊടും കാറ്റടിക്കണ പോലെ അവൻ്റെ മേൽ വന്ന് വീണത് അവൻ അറിയില്ല. അറിയുമ്പോഴത്തേനും എല്ലാം തീർന്നിരിക്കും. പിന്നെ ഈ കൂട്ടുകെട്ടൊന്നും ഉണ്ടാവില്ല കേട്ടാ. ഒരൊറ്റ എണ്ണം തിരിഞ്ഞു നോക്കില്ല. പണമുണ്ട് മദ്യമുണ്ടെന്ന് പറഞ്ഞാൽ കൂട്ടുകൂടാത്തവനും കൂട്ടുകൂടും ഇത് കുടിക്കാൻ വേണ്ടി. നല്ല കാര്യം പറഞ്ഞ് നല്ല വാക്ക് പറഞ്ഞ് അവനും കൊണ്ടുവരും ഒരു കുപ്പി. അപ്പം നല്ല രസമായി. കെണിയിൽ വീണെന്ന് കണ്ടാൽ പിന്നെ ആ പ്രദേശത്ത് അവനെ കാണാൻ പറ്റില്ല. നിപതിക്കും. സംഭവിക്കാതിരിക്കാൻ ഇവയിൽ നിന്നും രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഈ കെണിയിൽ നിന്നും, ഈ മദ്യപാനത്തിൽ നിന്നും ജീവൻ രക്ഷ നേടാൻ സദാസമയം ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ളത് മനസ്സിലും വിശ്വാസപ്രമാണമൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഈ കെണിയിൽ പോയി വീഴില്ല. അല്ലെങ്കിൽ വീഴും. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കാണാത്ത കുപ്പികൾ കാണുമ്പോൾ നമ്മളൊരു രസത്തിന് ഒരു ടേസ്റ്റ് നോക്കാതെ കരുതി കുടിക്കും, അതോടെ വീണു. ഒരിക്കലും ഈ മദ്യം എന്ന് ഈ പാനീയത്തിലേക്ക് പോയേക്കരുത്, തല കൊടുത്തേക്കരുത്, മാറിപ്പോയേക്കാം. ഉടനെ കർത്താവിനെ വിളിക്കണം, അല്ലെങ്കിൽ മനസ്സിലെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നോളാം. അപ്പോൾ പിന്നെ വീഴാൻ പറ്റില്ല. അവനെത്ര നിർബന്ധിച്ചാലും ശരി വരില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമായ കർത്താവേ, എത്ര എത്ര കുടുംബങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കണതെന്നറിയാമോ? മദ്യം എന്ന പിശാച് കുടുംബത്തിൽ കയറി മക്കളെ ഭാര്യനെയൊക്കെ നശിപ്പിക്കുന്നത് ഈ മദ്യം എന്ന ദുഷ്ടപിശാചാണ്. അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനായിട്ട് കർത്താവേ, നിൻ്റെ ആത്മാവിനെ എന്നിലേക്ക് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അവിടുത്തെ വചനം എൻ്റെ നാവിൽ കത്തി ജ്വലിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.